നിന്റെ ശബ്ദം മിഴിവായിരുന്ന കല്യാണരാവുകൾ, നിന്റെ ചിരി വെള്ളിത്താരമായിരുന്ന കരിഞ്ഞ ആകാശങ്ങൾ ഇന്നൊക്കെയൊന്ന് ശൂന്യമായിരിക്കുകയാണ്. നിന്റെ പാദമുദ്രകളില്ലാത്ത മണ്ണിൽ എൻ്റെ ചുവടുകൾക്ക് എന്താണ് അർത്ഥം? ഒരു വിളിയും വരാതെയൊരാൾ ഒരായിരം ഓർമ്മകൾക്കുള്ളിൽ ഒറ്റ യാത്രയായി മറഞ്ഞുപോയി. നിന്റെ കൂടെ ചിന്തിച്ച സ്വപ്നങ്ങൾ ഇന്നൊരു നിശബ്ദ ചിതലായി മാറി. ഒറ്റമുറി, നിനക്കായി തുറന്നിരുന്നൊരു വാതിലിൽ ഇന്നോർത്തുന്ന കാറ്റിൻ്റെ കുളിർമ. പക്ഷെ വാക്കുകളില്ലാതായ ഈ അന്തരീക്ഷം നിന്റെ സാന്നിധ്യം തിരയുമ്പോൾ ആകാൻ പാകമില്ലാത്ത ഒന്നായി മാറുന്നു. മഴവിൽ പടരാത്ത മേഘങ്ങൾ പോലെ, പൂക്കൾ വിരിയാത്ത പ്രഭാതങ്ങൾ പോലെ ജീവിതം ഒരു പൊരുത്തമില്ലാത്ത ഗാനമാകുന്നു. ഇത്രയും കാലം നിന്റെ കൈ തൊഴുന്നു, എനിക്കെങ്ങും നിന്ന് മുന്നോട്ട് ചിന്തിക്കാൻ കൈയൊഴിഞ്ഞു കിടക്കുന്നു. ഒറ്റപ്പെട്ട നിമിഷങ്ങളിൽ ഞാൻ നിന്റെ ചിരിയുടെ കുളിരിലേക്ക് ഒരുപാട് യാത്ര ചെയ്യുന്നു. പക്ഷെ നിന്നെ തിരികെ വിളിക്കാൻ മാറ്റത്തിനായി ഒന്നും അവശേഷിച്ചില്ല. നിന്റെ പേരിലൂടെ ഞാൻ വിളിക്കുമ്പോൾ പുറത്തൊന്നും ശബ്ദമില്ല. നിന്റെ പേരിനുള്ളിൽ മാത്രം ഞാൻ നിലത്തുരുകുകയാണ്.